ഹായ് ഫ്രണ്ട്സ് എന്ന് പറയുന്നു എല്ലാവരും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് റംസാൻ്റെ സ്കൂളിൽ, എൻ്റെ മോൻ്റെ സ്കൂളിൽ ഒരു ഓണം പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ പോവണം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കണു. ഒരുപാട് കമൻസൊന്നും ഇപ്പോൾ വരാറില്ല പഴയ പോലെ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ രാവിലെ തന്നെ കുറച്ച് ധൃതി ഉണ്ടല്ലോ, അപ്പം രാവിലെ തന്നെ വേഗം കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വേണം സ്കൂളിൽ പോകണം. നമ്മളൊരു P T A executive member ആയതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ പുതിയ ആൾക്കാർക്ക് അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. മെമ്പർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ടീച്ചർ നേരത്തെ വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കണമല്ലോ, വേറെ കുട്ടികൾക്കൊക്കെ സ്കൂള് എക്സാമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഞാൻ രാവിലെ ഇതാ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതൊക്കെ മക്കൾക്ക് കൊടുത്ത് കുറച്ചായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ദാ ചായ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുടിച്ചിട്ട് രാവിലെ പോകണം നമുക്ക് വേഗം. അപ്പോൾ ഇത്രയേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ ചായ. കാരണം ഞാൻ മാത്രമേ ഇവിടെ അങ്ങനെ ചായ കഴിക്കാറുള്ളൂ, ചായ കുടിക്കാറുള്ളൂ. അപ്പം മക്കൾ ചില സമയത്ത് മാത്രമേ കുടിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാ പാലൊക്കെ കാച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഹായ് ഗായ്സ്, ഞങ്ങളുടെ സ്കൂളിൽ ഇന്ന് ഉച്ചക്ക് ഇന്റർവെല്ലിന് അടിയുണ്ട്.
അപ്പോൾ അതാ റംസാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
നിങ്ങളുടെ ക്ലാസ്സിൽ, നിങ്ങളുടെ കുട്ടികളുടെ ക്ലാസ്സിൽ ഉച്ചയ്ക്ക് അടിയുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് പറയുക കേട്ടോ.
അവനെന്താ പറയണതെന്ന് വെച്ചാൽ അവൻ്റെ സ്കൂളിൽ പ്രോഗ്രാമാണല്ലോ, അപ്പോൾ എന്തൊക്കെയോ എനിക്ക് ഓണത്തല്ലുണ്ട് എന്നൊക്കെ പറയണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും വിചാരിച്ചു ഓ ഓണത്തല്ല് വെറുതെ എന്തെങ്കിലുമൊക്കെ കുട്ടികൾ പറഞ്ഞതായിരിക്കും, അതിനെ കാര്യമായിട്ട് എടുത്തിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറയാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചായയൊക്കെ എടുത്തിട്ട് വന്ന് കുടിക്കുകയാണ്. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, ഉമ്മച്ചി എൻ്റെ സ്കൂളിലേക്ക് പോകാൻ നേരം വൈകില്ലേ, വേഗം വരുമോ വേഗം വരുമോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ അല്ലടാ വരാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എന്നാൽ വേഗം ചെയ്യ് വേഗം ചെയ്യെന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ ബാക്കിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതല്ലേ അടുക്കളയിലത്തെ കോലങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഒന്ന് ഒരുക്കി വെക്കാണ്ട് എങ്ങനെയാണ് നമ്മൾ പോവാല്ലേ. അപ്പോൾ അവിടെ പോയാലും സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം ഒന്ന് പോകാൻ. അപ്പോൾ അതാ റംസാന് കഴിച്ചു. അപ്പോൾ ഇനി റസലുവിന് വലിയ ആൾക്ക് കൊടുക്കണം. അപ്പോൾ അവരൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് വലിയ ആൾക്ക് കൊടുക്കട്ടെ. അപ്പോൾ നൂൽപുട്ടും പിന്നെ സാമ്പാറുമാണ് കേട്ടോ അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ അത് അവനിക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞു കേട്ടോ, അവരൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ എന്തായാലും ഞാനിനിയിപ്പോൾ അവിടെ പോയി നിൽക്കണമല്ലോ വെച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും കഴിക്കാനിരുന്നു കേട്ടോ. വെളിയിൽ വന്നിരുന്നിട്ടാണ് കഴിക്കണത്. എനിക്ക് എപ്പോഴും ഈ സിറ്റ് ഔട്ടിലിരുന്നിട്ട് അങ്ങനെ കഴിക്കാൻ തോന്നും ചില സമയത്ത്. ചില സമയത്ത് അടുക്കളയിൽ തന്നെ ആ ഒരു ചെയറിലിരുന്ന് കഴിക്കാൻ തോന്നും. അങ്ങനെ പല സമയത്തും പല രീതിയിലൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. വെളിയിലൊക്കെ ഒരു നല്ല ഒരു കാലാവസ്ഥയും ഒക്കെ ആണെങ്കിൽ വെളിയിൽ വന്നിരുന്ന് കഴിക്കാൻ തോന്നും.
അപ്പോൾ ദാ ഞാനതൊക്കെ കഴിച്ച് കുളിച്ച് റെഡിയായിട്ട് അതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ എനിക്ക്. കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ വേഗം, അപ്പോഴേക്കും സമയം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ പാചകപ്പണികളൊക്കെ ഏകദേശം കഴിയാറായിരിക്കണം കേട്ടോ ഞാൻ വരുമ്പോഴേക്കും. അപ്പോൾ എന്നിട്ട് അവർ പറയണുണ്ടായിരുന്നു, എന്താ അത് എക്സിക്യൂട്ടീവ് മെമ്പർ വരുന്ന സമയമാണ് എന്നൊക്കെ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പക്ഷെ ഞാൻ മക്കളിനെയൊക്കെ വേറെ സ്കൂളിലൊക്കെ അയക്കാനുള്ളതിനൊക്കെ അയച്ചിട്ട് വേണമല്ലോ വരാൻ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത്തിരി നേരം വൈകിയത്. പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് പിന്നെ കുറേ നേരം വൈകിട്ട് ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഒരുപാട് ചെറിയ എൽ പി സ്കൂളല്ലേ, അപ്പോൾ ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു കൂട്ടുകറി, ചെറിയൊരു സദ്യയായിരുന്നു കേട്ടോ. പിന്നെ കൂട്ടുകറി, പിന്നെ ഒരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, ഇഞ്ചിപ്പുളി, സാമ്പാർ, അങ്ങനെയൊക്കെ കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എൻ്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, എപ്പോഴും ഉണ്ടാക്കണേനേക്കാളും നല്ല ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത്തവണ എന്ന് കുട്ടികളൊക്കെ കൂടെ പറയണുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പാൽപ്പായസം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആ ആയി ഇറക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഊണ് കഴിക്കാൻ റെഡിയായി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഞങ്ങൾ അവരുടെ ആ ഒരു പാത്രത്തിലാണ് കേട്ടോ കഴിക്കാൻ കൊടുത്തത്. ഇത് ഇഞ്ചിപ്പുളിയാണ് കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ആ ഒരു സെർവൻ്റ് തന്നെയാണ് വെച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഞങ്ങൾ പാത്രത്തിൽ തന്നെയാണ് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് പായസമൊക്കെ കുടിക്കുന്ന സമയത്ത് വെളിയിൽ പോവില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഇല കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കീറിപ്പോവുകയൊക്കെ ചെയ്യില്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ പാത്രത്തിൽ തന്നെ കൊടുത്തു. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ സഹായിക്കാനൊക്കെ. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ സ്കൂളിലൊക്കെ ഇതുപോലെ ഓണപ്പരിപാടികളൊക്കെ കഴിഞ്ഞോ അതോ തുടങ്ങിയോ, എങ്ങനെയൊക്കെയാണ് ഓണസദ്യയൊക്കെയാണോ, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ കമൻസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ സദ്യ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് സ്കൂളിൽ നിന്നാണ് കേട്ടോ തുടക്കം. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുടുംബശ്രീയിൽ ഞങ്ങൾക്ക് ഓണപ്പരിപാടിയും സദ്യയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇലയൊക്കെ ഇട്ട് എല്ലാവർക്കും ഇലയൊക്കെ വിളമ്പിയിട്ടുണ്ട്. അതിൽ ദാ ഓരോരോ കറികളായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടീച്ചർമാരും അതുപോലെ ഞങ്ങളെ ഈ എക്സിക്യൂട്ടീവ് മെമ്പറും എല്ലാവരും ഒരുപോലെ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതും. അതുപോലെ ടീച്ചറും നമ്മളൊന്നും ഒരു വ്യത്യാസവും ഇല്ലാത്ത പോലെയാണ് കേട്ടോ. നല്ല മിങ്കിളായിരുന്ന ടീച്ചർമാരാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ അതാ നല്ല ചൂടുണ്ട്, അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ശർക്കര വരട്ട് ഉപ്പേരി, അതുപോലെ ചിപ്സൊക്കെ ഉണ്ടായിരുന്നു, പപ്പടമൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ കഴിച്ചത്. പിന്നെ അങ്ങനെ സദ്യ കഴിച്ച് ഇലയിൽ കഴിക്കണം പായസം എന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒക്കെ അലമ്പായില്ലേ, വീട്ടിലാണെങ്കിൽ നമുക്ക് വിസ്തരിച്ച് കഴിക്കാമല്ലോ. പക്ഷേ ഞാനിങ്ങനെ പായസം ഗ്ലാസ്സിലാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷം. സ്കൂളിലെ പ്രോഗ്രാമൊക്കെ ആയിട്ട് അങ്ങനെ പോയി ഇന്നത്തെ ദിവസം. അപ്പം അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ വീടെത്തുമ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ബായ്.